ഈ അടുത്ത സമയത്ത് യൂട്യൂബില് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടു. ഏതോ പള്ളിയിൽ ഏതോ ഇല്ലാത്ത ഏതോ മക്ബറയുടെ കഥ പറഞ്ഞിട്ട് അവിടുത്തെ ഉറൂസിനെ ഒന്ന് ആനകളെ എഴുന്നള്ളിക്കുകയാ. ആരാണ് ആനയും അമ്പാരിയും വാദ്യമേളവും ഈ സമുദായത്തിന് നൽകിയതാരാ? സുന്നത്ത് ജമാഅത്തും അതുമായിട്ടെന്ത് ബന്ധമാണുള്ളത്? ഇസ്ലാമുമായിട്ടെന്ത് ബന്ധമാണുള്ളത്? ആരുടെയൊക്കെയോ കഥ പറഞ്ഞ് കുറെ ചെറുപ്പക്കാർക്ക് മദ്യക്കുപ്പി പൊട്ടിക്കാനും ഗാനമേളയ്ക്ക് തിമിർത്താടാനും ഓരോ വാണിഭ നേർച്ചയുടെ കഥ പറഞ്ഞിട്ട് ആനകൾക്ക് നെറ്റിപ്പട്ടം കടത്തിയിട്ട് അന്യസമുദായത്തിന്റെ ആഘോഷങ്ങളെ വിലക്കെടുത്തിട്ട് അവര് വീട് തോറും ആനയെ കൊണ്ടുപോവുകയാണ്. മുസ്ലിമീങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ആനയെ നിർത്തുന്നു, അതിന്റെ മുകളിൽ പച്ചപ്പെട്ടെടുത്തു കൊടുക്കുന്നു, അതിന്റെ പുറകിൽ കുറെ ആളുകളെ വെള്ളത്തലപ്പാവ് കെട്ടിയവരുണ്ട്, കെട്ടാത്തവരുണ്ട്. വീട്ടിലെ പെണ്ണുങ്ങൾ വന്നിട്ട് ആരാധന പോലെ ആനയുടെ തുമ്പിക്കല്ലിൽ തൊട്ടുമുത്തിയിട്ട് അവരാനപ്പുറത്തേക്ക് കയറുകയാണ്. ആനയെ എഴുന്നള്ളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തൗഹീദിന്റെ മന്ത്രം പറഞ്ഞു തന്ന ഔലിയാക്കളുടെ പേരില് ആഭാസകരമായ അനാവശ്യമായ അനാചാരങ്ങൾക്ക് പേക്കൂത്ത് കടത്തി ആനയെ കൊണ്ടുവന്ന് ആനയുടെ മുകളിൽ പച്ചപ്പെട്ടിട്ടിട്ട് ഇവര് വീടുകളിലോട്ട് ആനയിച്ചു കൊണ്ടുപോകുമ്പോ എന്നെ വല്ലാതെ രസിപ്പിച്ചത് അവിടെയാണ്. അവര് പാടുന്ന പാട്ടേടാന്നറിയോ? ഇസ്ലാമിന്റെ തൗഹീദിന്റെ കടക്കല് കത്തിവെച്ചിട്ട് ആനയെഴുന്നള്ളിപ്പിക്കുമ്പോ ഇവര് പാടുന്ന പാട്ടേടാ, ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറു മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാൻ പറയുന്ന വാക്കിന്റെ അർത്ഥം നിനക്കറിയോ? ഹസ്ബി റബ്ബി ജല്ലല്ലാ, ഹസ്ബി റബ്ബി ജല്ലല്ലാ, ഹസ്ബി റബ്ബി, എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബ് മതി. മാ ഫീ ഖൽബി ഗൈറുല്ലാ, എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ അല്ലാഹു അല്ലാത്തവരുടെ ചിന്തയില്ല എന്ന് പാട്ട് പാടിയിട്ട് ആനയെഴുന്നള്ളിപ്പ് നടക്കുന്ന ഇസ്ലാമിന്റെ സംസ്കാരത്തെ ചാലിട്ട് തേക്കുന്ന, ചവിട്ടി തേപ്പിക്കുന്ന ഇസ്ലാമിന്റെ സംസ്കാരങ്ങളെ ആരാധനകളിൽ വൈകൃതങ്ങളെ കടത്തി കൂട്ടിയവരെ അള്ളാഹുവിന്റെ മുമ്പിൽ പൊറുക്കപ്പെടില്ല. പറയുന്നതിന്റെ അർത്ഥം പോലും അറിയാതെ ആഭാസങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയകാല നന്മയുടെ പാഠങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു നടക്കണം. നമ്മുടെ വീടിന്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ ജലാലിയത്തിന്റെ ഇസ്മിനെ പഠിപ്പിച്ചു കൊടുക്കണം. ലാ തജ്അലൂ ബുയൂതകും മഖാബിറാ, നിങ്ങളുടെ വീടുകളെ ശ്മശാനം പോലെ നിശബ്ദമാക്കി കളയരുത്, ശ്മശാനം പോലെ നിങ്ങളെ നിശബ്ദമാക്കി കളയരുത്. ഒരു കാലഘട്ടത്തിൽ സന്ധ്യ കഴിഞ്ഞാൽ യാസീൻ ഓതിയില്ലെങ്കിൽ ഉമ്മ ഭക്ഷണം തരാതിരുന്നൊരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ മക്കളെ തിരിച്ചു നടത്തിയാലല്ലാതെ, പന്ത്രണ്ട് വയസ്സുകാരൻ അച്ഛനാകുന്ന ലോകത്ത്, പതിനാല് വയസ്സുകാരി അമ്മയാകുന്ന ലോകത്ത്, ലൈംഗികതയുടെ അതിപ്രസരത്തിലൂടെ മക്കള് ബാലകാലങ്ങളിലെ വഴിതെറ്റുന്ന കാലത്ത് വല്ലാഹി തമ്പുരാനെ തന്നെയാണ് സത്യം. നമ്മുടെ മക്കളെ നമുക്ക് നല്ലവരായി തിരിച്ചു കിട്ടില്ലെന്ന് ഓരോ മാതാപിതാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറയും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.